ടീസൻ്റായിട്ട് ഇടപെടാൻ ശ്രമിച്ചാണ് എനിക്ക് പറ്റിയ തെറ്റ് പിന്നെ അത് നടന്ന് ഉപദ്രവിച്ചിരുന്നില്ലല്ലോ ഞാൻ അന്ന് ബസ്സിന്ന് ഇറങ്ങണ സമയത്ത് ഓൾ എന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഓൾക്ക് എന്നെ ഇഷ്ടമാണ് ഇല്ലാത്ത ആരോഗ്യം കളഞ്ഞു മതിലും ചാടി ഓളുടെ അടുത്തെത്തിയപ്പോൾ ടേബിൾ ലാമ്പും കത്തിച്ചു വെച്ച് അട്ട നോക്കിയിരിക്കുന്നു അപ്പം ഞാൻ കരുതി എന്നെ ആലോചിച്ചിരിക്കുകയാണ് അപ്പം എനിക്ക് തോന്നി ഓൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് അല്ലാണ്ട് പിന്നെ ടേബിൾ ലാമ്പും കത്തിച്ചു വെച്ചിരിക്കേണ്ട ആവശ്യം തോൾക്ക് വല്ല ടിലും വായിച്ചിരിക്കും ഐലവി പറഞ്ഞ മറുപടി ഇന്ന് വരും നാളെ വരുന്നുണ്ട് സ്മാർട്ട് സിറ്റി വരുന്നവർന്നുല്ലേ ഓ ഇനിക്കൊക്കെ സുഖല്ലേ ഒരു ഭാഗത്ത് ചിഞ്ചു ഒരു ഭാഗത്ത് മഞ്ജു രണ്ട് സിമ്മുള്ള ഫോണ് ഇവിടെ ഒരു സിം കാർഡും ഒരു പെണ്ണിനോട് മാത്രം ഇഷ്ടായിട്ട് നടക്കണമാരൊക്കെ മണ്ടന്മാര് ഇമ്തിഹാസം അവന്റെ അമ്മുമ്മയുടെ സിക്സ് പാക്കും കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാടാ സിക്സ് പാക്ക് ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ സിക്സ് പാക്ക് ഉണ്ടായിട്ടാ രണ്ടാഴ്ച രണ്ടാഴ്ച ജിമ്മി പോയാക്കും വരും